മോഹൻലാലിന്റെ ബറോസ് ചെയ്യുമ്പോൾ സെറ്റിലേക്ക് ആരെയും കടത്തിവിടരുത് എന്ന് സെക്യൂരിറ്റിക്ക് നിർദ്ദേശം കൊടുത്തതിനാൽ സെക്യൂരിറ്റി ആരെയും അകത്തേക്ക് കടത്തിവിട്ടില്ല. മോഹൻലാലിന്റെ ബറോസ് ഷൂട്ട് ചെയ്യുന്നതിനിടയിൽ പ്രണവ് മോഹൻലാൽ അച്ഛനെ കാണാൻ വേണ്ടി ലൊക്കേഷനിലേക്ക് സാധാരണക്കാരനെ പോലെ എത്തുകയും സെക്യൂരിറ്റിക്കാരൻ തടയുകയും ചെയ്തു. പ്രണവ് മോഹൻലാലിനെ സെക്യൂരിറ്റിക്കാരൻ തടഞ്ഞത് പ്രണവ് മോഹൻലാലിന്റെ വസ്ത്രധാരണയും സാധാരണക്കാരന്റെ രൂപത്തിലുമായിരുന്നു എത്തിയത്. അതുകൊണ്ടാണ് സെക്യൂരിറ്റിക്കാരൻ തടഞ്ഞത്. മോഹൻലാലിന്റെ മകനാണ് എന്നറിയാതെ തടഞ്ഞത്. ഒടുവിൽ എന്റെ അച്ഛൻ അകത്തുണ്ട്, എനിക്ക് അച്ഛനെ കാണണമെന്ന് പറഞ്ഞപ്പോൾ സെക്യൂരിറ്റിക്കാരൻ പോവാൻ വേണ്ടി പറഞ്ഞു. ഒടുവിൽ ഇദ്ദേഹം പോകാത്തത് കണ്ടു സെക്യൂരിറ്റി സംവിധായകനോട് ചെന്നു പറഞ്ഞു, ഇങ്ങനെ ഒരു പയ്യൻ പുറത്തു നിൽക്കുന്നുണ്ട്, അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പുറത്തു ചെന്നപ്പോൾ കാറിലൊരാൾ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോൾ പ്രണവായിരുന്നു. ഞാൻ പറഞ്ഞു, ലാൽ സാറിന്റെ മകനാണിത്. അദ്ദേഹം ഒരു പറയുകയുണ്ടായി.
പറഞ്ഞു, ഇത് അവിടെ നിൽക്കുന്നുണ്ട്, വണ്ടീന്റെ ഉള്ളിൽ തന്നെയാണുള്ളത്. പുള്ളി ചിരിക്കണുള്ളൂ. പുള്ളി പക്ഷേ വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നുമില്ല, പുള്ളി തിരിച്ച് പോകണമില്ല. സാറൊന്ന് വരുമോ ചോദിച്ചു. അപ്പൊ ആ സെക്യൂരിറ്റി പുതിയതായിട്ട് ചോദിച്ചു. അപ്പൊ ഞാൻ പോയി നോക്കിയപ്പോ പ്രണവാണ് വണ്ടിയിലിരിക്കണത്, ക്യാപ്പൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുക ചിരിച്ച്. ഞാൻ പറഞ്ഞു, അപ്പു ഇങ്ങ് വാ, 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 ഇറങ്ങുക പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ലാൽ സാറിന്റെ മകനാണ് എന്ന് പറഞ്ഞു. അയാൾക്ക് അങ്ങനെ അറിയില്ല, ഒരു പ്രായമുള്ള സെക്യൂരിറ്റി. നേരെ കൊണ്ട് ഞാൻ അങ്ങോട്ടാക്കി.
പിന്നെ സെറ്റിൽ വെച്ച് എല്ലാവർക്കും ഫുഡ് ഇങ്ങോട്ടെത്തിച്ചു കൊടുക്കുമ്പോൾ പ്രണവ് ആ വരിയിൽ നിന്നായിരുന്നു ഫുഡ് വാങ്ങിയിരുന്നത്.
ഞങ്ങൾക്കൊക്കെ ഫുഡ് ഇങ്ങനെ കൊണ്ടു തന്നു. ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ ആ പ്രൊഡക്ഷന്റെ ഫുഡ് ഒരു ടേബിൾ വെച്ചിട്ടാണ് കൊടുക്കുക. ആ ക്യൂവിലുണ്ട് അപ്പു കയറി നിൽക്കണം, മീൻസ് പ്രണവ് കയറിയിട്ട് ക്യൂവിൽ നിൽക്കുക.
ഇരുന്നത്. പ്രണവ് മോഹൻലാലിനെ നിങ്ങൾക്കിഷ്ടമാണോ? പറയൂ.